Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബീട്രൂട്ട് വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ഡീപ്പായിട്ട് നറിഷ് ചെയ്യാനും സോഫ്റ്റ് ആക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു ബീട്രൂട്ട് എടുത്ത് തോല് കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ബീട്രൂട്ട് നമ്മുടെ സ്കിന്നിലെ പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. ഇനി ഗ്രേറ്റ് ചെയ്ത് വെച്ച് ഈ ഒരു ബീട്രൂട്ടിൽ നിന്നും നമുക്ക് ജ്യൂസ് വേർതിരിച്ചെടുക്കാം. ഇനി നിങ്ങൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതൊന്ന് മിക്സിയിൽ അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള ജ്യൂസ് നമുക്കൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് റോസ് വാട്ടർ ആണ്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ബീട്രൂട്ടിൻ്റെ ജ്യൂസും റോസ് വാട്ടറും കോൺഫ്ലോറും ആണ്. ഇത് മൂന്നും നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോർ ഒരു നല്ല ബോട്ടോക്സ് ആണ്. കോൺഫ്ലോർ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ മുഖത്തുള്ള എത്ര ചുളിവുകളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ബീട്രൂട്ട് ചുളിവുകൾ മാറാൻ ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും സ്കിന്ന് ടൈറ്റൻ ചെയ്ത് വെക്കാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ തീയിലൊന്ന് കുറുക്കിയെടുക്കാം. ഒരു ക്രീമിൻ്റെ പരുവായി വരുമ്പോൾ നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. വൈറ്റമിൻ ഇയും വൈറ്റമിൻ എയും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് പ്രായമാകുന്നത് തടയാനായിട്ട് ഇത് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഫ്ലാക്സ് സീഡ് ജെല്ല് ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം ഫ്ലാക്സ് സീഡ് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ജെല്ല് കിട്ടും. ഫ്ലാക്സ് സീഡ് ജെല്ലിൽ ആസ്ട്രജൻ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഇത് നമ്മുടെ സ്കിന്നിലെ ജലാംശം നഷ്ടപ്പെട്ട് സ്കിന്ന് ഡ്രൈ ആയി പോകുന്ന ഒരവസ്ഥ തടയുകയും ചെയ്യും. ഇനി ഇത് തണുക്കാനായി വെച്ച് തണുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ജെല്ല് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം ഫ്ലാക്സ് സീഡ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡ് ജെല്ല് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബീട്രൂട്ടിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിലും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ കുറച്ച് വൈറ്റമിൻ ഇയുടെ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡിയായി. ഇനി ഇത് നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ സ്കിന്നിന് വേണ്ടി ഉപയോഗിക്കാവുന്നതിൽ ഏറ്റവും ബെസ്റ്റാണ് ബീട്രൂട്ട്. അതിലൊരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. നിങ്ങളുടെ ഫേസ് ഒക്കെ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇത് ഫേസിലും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതൊരു ആൻറ്റി ഏജിങ് ക്രീമും കൂടെയാണ്. നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനും ചുളികളും വരകളും ഒക്കെ കുറയ്ക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ആഴ്ചയിൽ 3 ദിവസം നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. എന്നാൽ ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, നമ്മളൊരു സ്റ്റെപ്പും കൂടെ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു 2 ടേബിൾ സ്പൂണോളം ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കാം. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. തൈരിൽ അടങ്ങിയിട്ടുള്ള ബാക്ടീരിയാസ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് നമ്മുടെ സ്കിന്ന് ക്ലെൻസ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാനും സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കാനും റെജുവിനേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഇത് ബീട്രൂട്ട് വെച്ചുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് മാസ്ക് ആണ്. അപ്പോൾ ഇനി ഈ ഒരു ഫേസ് മാസ്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്തും കഴുത്തിലുമൊക്കെ ഇത് വെച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യേണ്ടത്. ബീട്രൂട്ട് വെച്ചുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കും ഒരു ഫേസ് മാസ്കുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. സ്കിൻ വൈറ്റനിങ്ങിനും ആൻറ്റി ഏജിങ്ങിനും സ്കിൻ നല്ല ഗ്ലോ ആവാനും സോഫ്റ്റ് ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു anti ageing and skin whitening face പാക്കും face മാസ്കുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.